രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നാട്ടിൽ ഭക്ഷ്യക്ഷാമം ഉണ്ടായിരുന്നു. ഇതിനുള്ള പരിഹാരമായാണ് അരിക്ക് പകരം റവയും ഗോതമ്പിന് പകരം മൈദയും വരുന്നത്. ചോറുണ്ടാക്കുവാൻ തിളച്ച വെള്ളത്തിൽ അരിയിടുന്ന പോലെ റവയിട്ടപ്പോഴാണ് നമ്മുടെ ഉപ്പുമാവ് ഉണ്ടാവുന്നത്. ഏതായാലും നമ്മുടെ വിഷയം പൊറോട്ട ആയതുകൊണ്ട് നമുക്ക് അതിലേക്ക് വരാം. ഗോതമ്പിന് പകരം മൈദ വന്നപ്പോൾ ഗോതമ്പ് കൊണ്ടുണ്ടാക്കുന്ന റൊട്ടിയും പൊറോട്ടയുമെല്ലാം മൈദ കൊണ്ടും ഉണ്ടാക്കുവാൻ തുടങ്ങി. ആദ്യം എന്താണ് പൊറോട്ട എന്ന് നോക്കാം. എങ്ങനെയാണ് പൊറോട്ട മറ്റു റൊട്ടികളിൽ നിന്ന് വ്യത്യസ്തമാവുന്നത് എന്ന് പറഞ്ഞുതരാം. പരത്തിയ ഗോതമ്പ് മാവിൽ മസാലയിട്ട് അതിനെ മടക്കി വീണ്ടും പരത്തി ചുട്ടെടുക്കുന്ന ഒരു തരം ഐറ്റമാണ് യഥാർത്ഥ പറാട്ട. ഉരുളക്കിഴങ്ങും പനീറുമൊക്കെയാണ് ഉള്ളിൽ സ്റ്റഫ് ചെയ്തിരുന്നത്. ഇങ്ങനെയുള്ള പൊറോട്ട അല്ലെങ്കിൽ ഹിന്ദിക്കാരുടെ പറാഠ ആദ്യമായി ഉണ്ടാക്കിയത് പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ്. പിന്നീട് മുഗളന്മാരുടെ കാലത്താണ് പറാഠ ജനകീയമായി മാറുന്നത്. പൊറോട്ടയുടെ ഉള്ളിൽ മസാലക്കൂട്ട് സ്റ്റഫ് ചെയ്യും എന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്നാൽ ചിലപ്പോൾ ഉള്ളിലൊന്നും ഇടാതെയും മടക്കി ചുട്ടെടുക്കുകയും ചെയ്യും. സിലോൺ പൊറോട്ട അത്തരത്തിലുള്ള ഒന്നാണ്. പക്ഷേ അതിനു മുമ്പ് ഞാൻ ഒരാളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ലച്ച പൊറോട്ട. ഗോതമ്പ് മാവിനെ ഉരുട്ടി നീളത്തിൽ മുറിച്ച് റോൾ ചെയ്ത് പരത്തിയാണ് ലച്ച പൊറോട്ട ഉണ്ടാക്കുന്നത്. ഇതേ ലച്ച പൊറോട്ട ഗോതമ്പിന് പകരം മൈദ കൊണ്ടുണ്ടാക്കിയതാണ് നമ്മുടെ കേരള പൊറോട്ട. പക്ഷേ ഈ നോർത്ത് ഇന്ത്യൻ ഫുഡിന്റെ മൈദ പതിപ്പിന് എങ്ങനെയാണ് കേരള പൊറോട്ട എന്ന പേര് കിട്ടിയത്? കാരണം മൈദ കൊണ്ടുള്ള പൊറോട്ടയിൽ വിപ്ലവം സൃഷ്ടിച്ചിരുന്നത് മുഴുവനും സൗത്ത് ഇന്ത്യയിലും ശ്രീലങ്കയിലുമായിരുന്നു. അതിന്റെ കാരണം ഇവിടെയുള്ളവർ പൊറോട്ട ഉണ്ടാക്കിയത് മാവിനെ വീശിയടിച്ചായിരുന്നു. മാവിനെ വീശിയടിച്ച് പൊറോട്ട ഉണ്ടാക്കുമ്പോൾ രുചി കൂടും. വീശിയടിക്കുക എന്നത് അറബിക് സ്റ്റൈലാണ്. ഗൾഫിൽ പോയി മാവിനെ വീശിയടിക്കുവാൻ പഠിച്ച ആരോ ഒരാൾ പൊറോട്ട ഉണ്ടാക്കിയപ്പോഴാണ് സിലോൺ പൊറോട്ട ഉണ്ടാവുന്നത്. സിലോൺ പൊറോട്ടയെ കാണുവാൻ നമ്മുടെ കേരള പൊറോട്ടയുമായി വലിയ ബന്ധമില്ല. ഞാൻ മുമ്പ് പറഞ്ഞ ഉള്ളിൽ ഫില്ലിംഗ് ഇല്ലാത്ത പൊറോട്ട ടൈപ്പാണ് സിലോൺ പൊറോട്ട. എങ്കിലും സിലോൺ പൊറോട്ടയിൽ നിന്നാണ് നമ്മുടെ കേരള പൊറോട്ട ഉൾപ്പെടെയുള്ള പല പൊറോട്ടകളും ഉണ്ടാവുന്നത്. ഇങ്ങനെ വീശിയടിച്ചുണ്ടാക്കുന്ന സിലോൺ പൊറോട്ട ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് ജനകീയമാവുന്നത്. ഇതിൻ്റെ ഇടയിൽ എപ്പോഴുമാണ് കേരളത്തിലെ ആരോ ഒരാൾ വീശിയടിച്ച് പരത്തിയ മാവ് കൊണ്ട് ലച്ച പൊറോട്ട ഉണ്ടാക്കുന്നതും നമ്മുടെ ഹീറോ കേരള പൊറോട്ട ജന്മമെടുക്കുന്നതും. ഇതാരാണ് ഉണ്ടാക്കിയത് എന്ന് ഇപ്പോഴും അറിയില്ല. പക്ഷേ കേരള പൊറോട്ട ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത് മലബാറിലെ മുസ്ലിം കല്യാണ വീടുകളിലാണ്. ജോലിക്കായി ലോകത്തിന്റെ പല സ്ഥലങ്ങളിൽ പോയവർ ഒത്തുചേരുന്നതും അവർ കണ്ടറിഞ്ഞ അറിവുകൾ പരസ്പരം കൈമാറുകയും ചെയ്തിരുന്നത് കല്യാണ വീടുകളിലാണ്.
ഈ സമയം ലച്ച പൊറോട്ട ഉണ്ടാക്കുവാൻ പഠിച്ച ഒരാളും സിലോൺ പൊറോട്ട ഉണ്ടാക്കുവാൻ പഠിച്ച മറ്റൊരാളും ചേർന്നുണ്ടാക്കിയതാവാം കേരള പൊറോട്ട. ഏതായാലും ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ കേരള പൊറോട്ട മലബാറിലെ കല്യാണ വീടുകളിൽ മാത്രമേ ഉണ്ടാക്കിയിരുന്നുള്ളൂ. ആ കാലത്ത് ഹോട്ടലുകളിൽ പൊറോട്ട വിറ്റിരുന്നതായി അറിയില്ല. ഇനി എഴുപതുകളിൽ കേരളത്തിലെ ഏതെങ്കിലും ഹോട്ടലുകളിൽ പൊറോട്ട വിറ്റതായി നിങ്ങൾക്കറിയാമെങ്കിൽ ആ ഹോട്ടലിന്റെ പേര് താഴെ കമന്റ് ചെയ്തോളൂ. കല്യാണ വീടുകളിൽ നിന്ന് പുറത്തേക്ക് ആദ്യമായി പൊറോട്ട പ്രത്യക്ഷപ്പെട്ടത് തട്ടുകടകളിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ മാത്രമാണ് സംഭവം. പൊറോട്ടയുടെ വരവോടെ അതുവരെ മലയാളികളുടെ ദേശീയ ഭക്ഷണമായ കപ്പയും ബീഫിൽ നിന്ന് കപ്പ ഔട്ടാവുകയും പൊറോട്ട കയറി പറ്റുകയും ചെയ്തു.